പ്രിയപ്പെട്ടവരെ, കരീം മൈത്രിയാണ്. കാഞ്ഞങ്ങാടിന്റെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒട്ടനവധി ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നൽകിക്കൊണ്ടിരിക്കുകയാണല്ലോ സി എച്ച് സെന്റർ കാഞ്ഞങ്ങാട്. സി എച്ച് centre കാഞ്ഞങ്ങാടിന് പുതിയൊരു കെട്ടിടം അടുത്ത മാസം ഇരുപതാം തീയതി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ കാഞ്ഞങ്ങാട് യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള ഓട്ടോ തൊഴിലാളികൾ അവരുടെ അധ്വാനത്തിൽ നിന്നും കിട്ടുന്ന ഒരു ദിവസത്തെ വേതനം സി എച്ച് സെന്ററിലെ ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടിയിട്ട് നൽകാൻ ഈ ഒരു കാരുണ്യ ഓട്ടം നടത്തുകയാണ്. കാഞ്ഞങ്ങാട് സി എച്ച് സെന്ററിൽ ഒരുപാട് വൃക്ക രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നൽകുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിഞ്ഞു കാണും. ഒരുപാട് ആളുകളുടെ സഹകരണം കൊണ്ടാണ് കാഞ്ഞങ്ങാട് സി എച്ച് സെന്റർ ഈ ഇത്തരമൊരു കാരുണ്യ പ്രവർത്തനവുമായി മുന്നോട്ട് നീങ്ങുന്നത്. അതിൽ ഞങ്ങൾക്കും പങ്കാളികളാകണം, തൊഴിലാളികളായ ഞങ്ങൾക്കും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ പങ്കാളികളാകണം എന്ന ആഗ്രഹം കൊണ്ടാണ് എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ കാഞ്ഞങ്ങാട് യൂണിറ്റിലെ പ്രവർത്തകർ ഇതിന് മുന്നോട്ട് വന്നത്. അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മ ചടങ്ങിലാണുള്ളത്. സി എച്ച് സെന്ററിന്റെ treasurer C H Ahmed Kunhihaji flag off കർമ്മം നിർവഹിച്ച ഈ ഒരു ചടങ്ങ്, കാഞ്ഞങ്ങാട് യൂണിറ്റ് മോട്ടോർ തൊഴിലാളി യൂണിയന്റെ കരുത്തുറ്റ പ്രസിഡന്റ് റഷീദ് മുറിയനാവി, ജനറൽ സെക്രട്ടറി സലീം കപ്പണക്കൽ ബല്ലാക്കടപ്പുറം, അതുപോലെ തന്നെ മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ ആവിയിൽ, കെ എം സി സി നേതാവ് ഉസ്മാൻ ഖലീജ്, അതുപോലെ തന്നെ മോട്ടോർ തൊഴിലാളി യൂണിയന്റെ ഭാരവാഹിയായ മൻസൂർ, അതുപോലെ തന്നെ അഷ്റഫ് കടിക്കാൽ അടക്കമുള്ള ഒട്ടനവധി തൊഴിലാളികൾ ഈ ചടങ്ങിൽ പങ്കാളികളായിട്ടുണ്ട്. തൊഴിലാളികളുടെ ഒരു ദിവസത്തെ വേതനം സി എച്ച് സെന്ററിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ വലിയൊരു കാരുണ്യ പ്രവർത്തനത്തിൽ അവരും പങ്കാളികളായതിന്റെ വലിയൊരു സന്തോഷത്തിന്റെ മുഹൂർത്തത്തിലാണുള്ളത്. ഈ തൊഴിലാളികൾക്കും ഇതിനു വേണ്ടി പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കും നമ്മൾക്ക് അഭിനന്ദനങ്ങൾ നേരാം. അവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കരീം മൈത്രി.